ഇതെന്താ ഈ ഗ്രൗണ്ടിലോട്ട് പോണേ?
പറയാം പറയാം, വെയിറ്റ്. നിനക്ക് ലൈസൻസ് ഇട്ടിട്ട് ഒരുപാട് നാളായില്ലേ? ആ വണ്ടി ഒന്ന് ഓടിച്ചൂടെ? നീ വണ്ടി ഓടിക്കണേ എനിക്ക് നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഒരു സഹായമാവില്ല.
ഞാൻ ഇവിടെ വണ്ടി ഓടിച്ചാൽ ശരിയാവത്തൊന്നുമില്ല.
ഇതന്നെയല്ലേ നീ എപ്പോൾ ചോദിച്ചാലും പറയണേ. നിനക്ക് ഒറ്റ ഒരു മറുപടി തന്നുള്ളൂ എപ്പോൾ ചോദിച്ചാലും.
എപ്പോഴും പറയുന്നതന്നല്ലേ പറഞ്ഞോളൂ, മാറ്റി പറഞ്ഞൊന്നുമില്ലല്ലോ.
നിന്റെ ഉടായ്പര് നടക്കില്ല എന്നും തന്നെ പരിപാടി. ഇന്ന് നീ വണ്ടി ഓടിച്ചേ തീരൂ. അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഗ്രൗണ്ടിലേക്ക് വന്നേക്കണം.
ചേട്ടാ ഇതെന്തൊരു കഷ്ടമെന്ന് നോക്കിയേ.
ഇല്ലില്ല, ഒരു കഷ്ടമില്ല ഇതിലൊന്നും. ഇറങ്ങിക്കേ ഇറങ്ങിക്കേ. വാ വാ, വന്നേ വന്നേ, വാ വാ വാ.
സമ്മതിക്കത്തില്ല.
ക്ലച്ച് ഔട്ട്. ഇനി ഗിയർ ന്യൂട്രലിട്. ന്യൂട്രലാണോ? ഓ, പൊളിച്ചെടുക്കണ്ടത്. ഇനി സ്റ്റാർട്ട് ചെയ്യാൻ വണ്ടി. പതുക്കെ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട് കേട്ടോ. പതുക്കെ പതുക്കെ ക്ലച്ച് വിട്. വിട് ക്ലച്ച് വന്ന് കാലെടുക്ക്. എന്തു നീ കാണിക്കണേ? ഇങ്ങോട്ട് വളക്ക് വളക്ക് ഇങ്ങോട്ട് വളക്ക്. ഇടിക്കുന്ന പെണ്ണെ നിർത്ത് നിർത്ത് മതി. എന്റെ പൊന്നിപ്പ കുഴി കൊണ്ട് ചാടിച്ചേനില്ലേ?
അതല്ല ഞാൻ പറഞ്ഞ എനിക്കിവിടെ ഓടിച്ചാൽ ശരിയാവില്ല എന്ന്.
പിന്നെ ഇത്രയും നല്ലോടത്ത് ഓടിക്കാൻ ആൾക്ക് പറ്റണില്ല. പിന്നെ നിനക്ക് എവിടെ ഓടിച്ചാലും ശരിയാവുക.
ഞാൻ നല്ല അസലായിട്ട് ഓടിക്കുന്ന കാണണമെങ്കിലേ എൻ്റെ നാട്ടിലോട്ട് വാ, അപ്പൊ കാണിച്ചു തരാം.
നാട്ടിലെന്താ വിശേഷം?
എൻ്റെ വീട്ടിലെ വണ്ടി ഓടിക്കുന്ന നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
പിന്നെ നീ ഇപ്പൊ അവിടെ അങ്ങ് ഓടിച്ചങ്ങ് മല കയറ്റും.
കാണാം.
കാണാം.
ഹലോ,
ആ
ഞാൻ വണ്ടി ഓടിക്കുന്ന കണ്ടേ?
നീ നീ വണ്ടി ഓടിക്കണത്
യെസ് യെസ് യെസ്, വാ കാണിച്ചു തരാന്ന്.
ബാംഗ്ലൂർ വെച്ച് വണ്ടി ഓടിക്കാത്ത നീ ഇവിടെ വന്ന് വണ്ടി ഓടിക്കണത്.
വാ
ഓ, എൻ്റെ നേരങ്ങളല്ലേ.
കാണിച്ചു തരാന്നേ, വാ അങ്ങോട്ട്. കമോൺ.
ഇതാണോ നീ പറഞ്ഞ വണ്ടി?
എന്താ ഇതൊരു വാഹനല്ലേ?
ഇത് ഇതിന് ഞങ്ങളുടെ നാട്ടിലെ വഞ്ചി എന്നാ പറയാ, വഞ്ചി. മനസ്സിലായോ?
ആ, വെള്ളത്തിൽ കൂടെ പോണ വണ്ടി. എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല പോലും. വെള്ളത്തിൽ കൂടെ ഉള്ള എന്റെ ഡ്രൈവിംഗ് സ്കിൽസ് നിങ്ങൾ കാണാൻ പോകുന്നുള്ളൂ മനുഷ്യ. അതും ഓട്ടോമാറ്റിക് ഒന്നും അല്ല, മാനുവലാ ഓടിക്കുന്നത് കണ്ടോ. റിവേഴ്സ് പോകുന്ന കാണിച്ചു തരാട്ടാ. ദിങ്ങനെ ദിങ്ങനെ ദിങ്ങനെയാണ് വെള്ളത്തിൽ കൂടെ റിവേഴ്സ് പോണത് കണ്ട. ഇനി ഡ്രിഫ്റ്റ് ചെയ്യുന്ന കാണണ്ടേ? നോക്കിയോ നോക്കിയോ.
കാർ ഓടിക്കാൻ പറഞ്ഞ അവൾക്ക് പേടിയോട് പേടി. കൈ വിറയ്ക്കും, കാല് വിറയ്ക്കും. എന്നാൽ വെള്ളത്തിൽ കിടന്ന് സകല അഭ്യാസം കാണിക്കാൻ ഒരു കുഴപ്പമില്ല.
മതി മതി, ഈ കാര്യത്തിൽ നീ ഒരു എക്സ്പേർട്ട് തന്നെ. ഡ്രിഫ്റ്റിംഗ് ഒക്കെ നിർത്തിയിട്ട് കേറി വാ.
ഞാൻ ഇനിയൊരു സത്യം പറയട്ടെ, എനിക്കും അത് തന്നെ ആഗ്രഹം, എങ്ങനെയെങ്കിലും ഒന്ന് കരയ്ക്ക് കയറാൻ. പക്ഷെ ഞാൻ മുന്നോട്ട് തുഴയുമ്പോ ഇത് കിടന്ന് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുവാ.
ഏ
ഇത് കണ്ടോ, ഞാൻ ആ ഞാഞ്ഞ് മുന്നോട്ട് തുഴയുമ്പോ ഇത് ആ ഞാഞ്ഞ് വട്ടം കറങ്ങുവാ. മൊത്തത്തിൽ കിടന്ന് വട്ടം കറങ്ങുന്നോണ്ട് പിന്നെ ഞാൻ ഡ്രിഫ്റ്റിങ് കാണിക്കാന്ന് പറഞ്ഞെന്നേ ഉള്ളൂ.
ആ ബസ്റ്റ്, ഞാൻ വെറുതെ അങ്ങ് തെറ്റിദ്ധരിച്ച്.
ഈ വള്ളവും വെള്ളവും കൂടെ വട്ടം കറങ്ങി കളിക്കുന്നിടത്തുനിന്ന് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തടോ.
വള്ളത്തിന്റെ മുമ്പേ കയറിയിരുന്ന് പറഞ്ഞാ പിന്നെ വട്ടത്തിലല്ല നീളത്തിൽ പോടി.
ഏ എന്താ
വള്ളത്തിന്റെ പിന്നിലിരുന്ന് തുഴഞ്ഞാലേ മുന്നോട്ട് പോവുള്ളൂന്ന്. നീ ഇപ്പൊ അതിന്റെ മുമ്പിലല്ലേ ഇരിക്കണേ.
അങ്ങനൊക്കെ ഉണ്ടോ? അയ്യോ, അപ്പൊ ഞാനിനി എന്ത് ചെയ്യും?
ഇനിയിപ്പോ ഒറ്റ വഴിയുള്ളൂ, നീ നടന്ന് നടന്നാ പിന്നിൽ പോയിരിക്കും, അപ്പൊ ശരിയാവും.
അയ്യോ, വള്ളത്തിൽ കൂടെ നടക്കാൻ എനിക്ക് പേടിയാ, ഇത് മറിയും.
ഇത് വല്ല കാര്യം ഉണ്ടായിരുന്നു ഇതിന്റെ?
ഇതാരെങ്കിലും ഒന്ന് കരക്കടിപ്പിച്ചതായോ?
എടി മണ്ടൂസേ, നീ ഇപ്പൊ ഇരിക്കണോടത്തൊന്ന് തിരിഞ്ഞിരുന്നാ പോരെ, അപ്പൊ നീ പിന്നിലാവില്ലേ? പിന്നെ എന്താ പ്രശ്നം? ഇത് തുഴഞ്ഞിങ്ങ് വാ.
അമ്പടം ജിഞ്ചിന്നാക്കടി.
ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ടിരിക്കണ ഇരിപ്പ് കണ്ടില്ലേ?